ഹലോ ഗായ്സ്, അപ്പോൾ ഞമ്മ ഇന്ന് പോകുന്നുണ്ടത് ഞണ്ട് മീനെല്ലാം പിടിക്കുന്നുണ്ട് ചങ്ങായിമാർ. അപ്പോൾ ഓർ പിടിക്കുന്നത് നോക്കാം എങ്ങനെയുണ്ട് പിടിക്കുന്നത്. പിന്നെ അതിനെല്ലാം നല്ല ഗ്രാൻഡ് വാല്യൂ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് രണ്ടിനല്ലോ നോക്കാം പോയിട്ട് പിടിക്കുന്നത്. ഈ വേ ആണ് പോകുന്നുള്ളത് ഗായ്സ്. അപ്പോൾ നമുക്കിനി ഓരോടത്ത് കാണാം. ഓക്കെ, പ്ലേസ് എത്തി. ഓ ഇതാണ് പ്ലേസ് കണ്ട. ഓ അവിടെ പിടിക്കുന്നുണ്ട്. ഇതല്ല എൻ്റെ ചങ്ങായി അപ്പുറത്തോടെ കൊണ്ട് തോന്നുന്നു പിടിക്കുന്നുണ്ട്. അപ്പോൾ ഓരോട് ചോദിക്കാം പോയിട്ട്. ഗായ്സ്, അപ്പോൾ ഞമ്മ പ്ലേസിലേക്ക് എത്തിയിട്ടുണ്ട്. നോക്കിക്കോതാ, ഇതാണ് തോട്, പുഴ.
തോടല്ല, അഴിമുഖം.
ആ അതിൽ നിന്നാണ് ഞണ്ട് പിടിക്കുന്നത്. മഡ്ഗാട് നണ്ടല്ല. അപ്പോൾ അതിന് നല്ല വാല്യൂ ഉണ്ടെന്നല്ലേ നീ പറയുന്നത്?
പുറമെ എക്സ്പോർട്ട് വന്നിട്ടുണ്ട്.
എക്സ്പോർട്ട് പോകുന്നുണ്ട്. ഓന് രണ്ട് നണ്ട് കിട്ടിയാ, ചെറിയ നണ്ട് കിട്ടിയാ അങ്ങനെ വലുത് കിട്ടുമോ? ഓന് ജസ്റ്റ് അതിൻ്റെ വലനെ കുറിച്ച് കാണിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആ വലയിലാണ് പിടിക്കുന്നതാ. ആ വലനെ കുറിച്ച് നീ എന്ത് പറയണ്ടേ?
രണ്ട് പോകുന്നതില് അപ്പൊ രണ്ടെടുക്കുന്നത് അത്ര തന്നെ.
ആ അതന്നെ, രണ്ട് വീന്ന് എടുക്കുന്നു. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞണ്ട് പിടിക്കുന്നതിന് കാണിച്ചു തരാം. അടുത്ത ഒരു വല ഇട്ടിട്ടുണ്ട്, അടുത്തേക്ക് പോകുന്നുണ്ട് എടുക്കാനിതാ. നോക്കാം, അതിൽ വലിയ ഞണ്ട് കിട്ടണേ ഭഗവാനെ കാത്തുരക്ഷിക്കണേ, ഒരു വലിയ ഞണ്ട്, അതാണ് എൻ്റെ മോഹം. ഏ ഫോണെല്ലാം അപ്പുറം വെച്ചിട്ടുണ്ട്, പ്രശ്നമില്ല.
എന്റെ ഫോണല്ലേ
അങ്ങനെ അതന്നെ ചോദിച്ചേ.
കുറച്ച് കൂടി മണ്ണിട്ട്
ആ
വെള്ളം കയറും.
എന്ത് പയ്യര, ഞാൻ ഷോർട്സ് ഇട്ട് പറ്റില്ല.
ഞാൻ ഇന്നലെ വീടുണ്ടായിരുന്നു, നീ വീട് വളകില്ലേ? വീടുണ്ടായി
ഗായ്സ്, അപ്പോൾ എടുക്കുന്നുണ്ടോ നീ? വലിയ രണ്ട് വലിയ രണ്ട് വലിയ രണ്ട് വലിയ രണ്ട് വലിയ രണ്ടാ
ഒന്നുണ്ട
എൻ്റെ മേക്കട്ടെ, ഞാൻ പേടിച്ചു ഇഷ്ടാ.
മീനുണ്ട്, അക്വനൊക്കെ എടുത്ത മീനുണ്ട്. അങ്ങോട്ടൊന്നും കാണില്ല, ഇങ്ങോട്ടല്ലേ ഇട്ട് ആകാശമുണ്ട്, ഇങ്ങനെ ആകാശത്തിലായിട്ട്.
ഗായ്സ്, അപ്പൊ എന്താ വെച്ചെങ്കിലാ ഞങ്ങൾ രണ്ടാൾ മീൻ ഇത് ഞണ്ട് പിടിക്കുന്നുണ്ടായി.
നണ്ട് പിടിക്കാൻ വന്നിട്ടുണ്ടായി.
അപ്പോൾ രണ്ട് അപരിചിതരെ കണ്ടുകിട്ടി. ആരും നോക്കുമ്പോൾ നമ്മുടെ വിജിത്ത് ആൻഡ് സുധീർ
പ്രോ കബഡി പ്ലെയർ.
രണ്ടാൾ പ്രോ കബഡി പ്ലെയർ ആണ്. അറിയ തോന്നുന്നതാ. നോക്ക് സുധീരാ, നോക്കടാ
ഓ
വിജിത്ത്, ഇത് നമ്മളെ കാര്യം മറ്റേ ഏലല്ലേ കളിക്കുന്നടാ നീ.
അല്ലേ? ഓ
വിജിത്ത്, വിജിത്ത്
ഗൈസ്, ഇവിടെ വിജയത്ത് നണ്ട് പിടിക്കുന്നുണ്ട് ഗൈസ്. നമ്മളെ ചൗക്കി കടപ്പുറത്താണ്.
നീ ഓടിയ പാട്.
ഓന് രണ്ട് ദിവസം അങ്ങനെ നണ്ട് കിട്ടി. വിജയத்துக்கு ഒരു കോൾ വന്ന് നണ്ടുണ്ട് നണ്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പോ വിജയത്ത് ഇവിടെ നണ്ട് പിടിക്കാൻ വേണ്ടി ഫുള്ള് റെഡി ആയിട്ടുണ്ട് ഗൈസ്. വിജയത്തിന് നണ്ടില്ല ഗൈസ്.
അപ്പോൾ ഇന്നത്തെ ഞണ്ട് പിടുത്തം കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.